ഈ നൈറ്റിയുടെ cutting വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ 1 വീക്ക് ബാക്കാണ്. പിന്നെ കുറച്ച് തിരക്കായപ്പോൾ. ഇപ്പോൾ ഇതിൽ stitching പാർട്ടാണ്, എസ്പെഷ്യലി നെക്കാണ് മെയിനായിട്ട്. അപ്പോൾ നോക്കിക്കേ, ഇത് അടിപൊളി നെക്കാട്ടോ. നമുക്ക് വീട്ടമ്മമാർക്ക് കുനിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കാണില്ല, നല്ല സേഫായിരിക്കും നമ്മളുടെ നെക്ക്. അപ്പോൾ അങ്ങനത്തെ ആട്ടോ. അപ്പോൾ ഫ്രണ്ട് പോർഷൻ എടുത്ത ശേഷം 3 ഇഞ്ച് കഴുത്തിൻ്റെ അകലം എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുത്തിൻ്റെ ഇറക്കം വന്നിട്ട് 7.75 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ 7.75 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നിങ്ങളത് കുറയ്ക്കരുത് കേട്ടോ, കാരണം ഞാൻ ഇട്ടിക്കുമ്പോൾ തന്നെ ഭയങ്കര കയറിയിട്ടാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ 7.75 ഒരിക്കലും കുറയ്ക്കരുത്, അത് തന്നെ എടുക്കുക. വേണമെങ്കിൽ ഒരു 8, 8.25 എടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു 7.75 എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം അവിടെ ഒരു അടിയിലെ വിട്ടില്ലേ, അടിയിലെ വിട്ടൊരു 3/4 ഇഞ്ച് കൊടുക്കുക. ഓക്കെ, 3/4 ഇഞ്ച് ഞാനിപ്പോൾ നമ്മളിപ്പോൾ ചെയ്ത് അതിൽ വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് 3/4 ഇഞ്ച് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ 3/4 ഇഞ്ചിന് വണ്ണം കൊടുക്കുക. എന്നിട്ട് ഇത് കണ്ടോ അടിയിൽ, ഇത് ഫ്രണ്ട് പോർഷനിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ആക്കുക. ഓക്കെ, അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് ഫ്രണ്ട് പോർഷൻ. നമ്മളെപ്പോഴും കോളറൊക്കെ ചെയ്യുമ്പോൾ ബാക്ക് പോർഷന് 1 ഇഞ്ച് നമുക്ക് ലെങ്ത്ത് കൂടുതലായിരിക്കും. അതായത് നമ്മളുടെ ആം ഹോളിൻ്റെ വണ്ണം, നമ്മൾ സാധാരണ ആം ഹോളിൻ്റെ വിഡ്ത്ത് 7 എടുക്കുന്നുണ്ടെങ്കിൽ ബാക്ക് പോർഷൻ മാത്രം നമ്മൾ 8 എടുക്കണം കേട്ടോ. കാരണം 1 ഇഞ്ച് നമുക്ക് കൂടി നിൽക്കണം ഫ്രണ്ട് പോർഷനെക്കാട്ടും. പക്ഷേ ഇതിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഫ്രണ്ട് പോർഷൻ. ഓൾറെഡി ഞാൻ കട്ട് ചെയ്തത് വേറൊരു നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് 1 ഇഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ചെങ്കിലും കൂട്ടിയെടുക്കുക. 1 ഇഞ്ച് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു അര ഇഞ്ചെങ്കിലും ആം ഹോൾ കൂട്ടിയെടുക്കണം എപ്പോഴും ബാക്ക് പോർഷൻ കേട്ടോ. ഇപ്പോൾ ബാക്ക് പോർഷന് ഞാൻ ഇതിലിപ്പം സെയിം തന്നെ കഴുത്തിൻ്റെ അകലം 3 എടുത്തിട്ടുണ്ട്, കഴുത്തിൻ്റെ ഇറക്കം അര ഇഞ്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതേ ഇങ്ങനെ എടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കൂട്ടിയെടുത്തിട്ടില്ല. ഓൾറെഡി ഒരു നെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ വരച്ച് വെച്ചായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു എനിക്ക് കഴുത്തൊരു വെറൈറ്റി ആയിക്കോട്ടെ. കുർത്തീസിലാണത് കൂടുതൽ ചെയ്യുന്നത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് കുർത്തീസിലുണ്ട്. അപ്പം നൈറ്റീസിലൊന്ന് ട്രൈ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നെക്ക് കട്ട് ചെയ്ത ശേഷം ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ട് നിവർത്തി വെച്ചു. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ പീസിൻ്റെ നല്ല വശം എടുത്ത് മേലെ വെച്ച ശേഷം ഷോൾഡർ കൂട്ടിയടിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരളവിൽ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് തല ഇറങ്ങില്ല. അപ്പോൾ അതുകൊണ്ട് ഈ അളവിൽ നിന്നും കുറയ്ക്കാൻ നിൽക്കരുത്. ഒരു അര ഇഞ്ച് ഒരു ഇഞ്ച് കൂട്ടിയാലും കുഴപ്പമില്ല നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ അതേ ഷോൾഡർ കൂട്ടിയടിച്ച് കൊണ്ടുവരാം. അപ്പോൾ അതേ ഷോൾഡർ കൂട്ടിയടിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ നമുക്കിതിൽ കോളർ ചെയ്യാനായിട്ട് ക്യാൻവാസ് ഒന്നും വേണ്ട ഈ കോളറിന് കേട്ടോ. ക്യാൻവാസ് വെക്കണമെങ്കിൽ നൈറ്റി ആയതുകൊണ്ട് ക്യാൻവാസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു അടിയിൽ വെട്ടിയില്ലേ, അവിടെ നിന്നും ദേ കറക്റ്റ് നമുക്ക് വെച്ചിട്ട് എത്രയുണ്ടെന്ന് നോക്കാം. കറക്റ്റ് വെച്ചപ്പോൾ നമുക്കൊരു 22 ഇഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 5 ഇഞ്ച് കൂട്ടിയെടുക്കാം. അപ്പോൾ എത്രയാവും? 27 വരും. അപ്പോൾ 27 ഇഞ്ച് നീളവും ഒരു 3 ഇഞ്ച് വീതിയുമുള്ള കോളർ എടുക്കുക. അപ്പോൾ എത്ര കിട്ടിയോ അതിൽ നിന്ന് ഒരു 3 ഇഞ്ച് കൂട്ടിയെടുക്കാം. ഓക്കെ, 3 ഇഞ്ചല്ല 5 ഇഞ്ച് കൂട്ടിയെടുക്കുക കേട്ടോ. കോളർ ലെങ്ത്ത് പ്ലസ് 5 എടുക്കുക. ഓക്കെ, പിന്നെ ഇതിൻ്റെ വണ്ണം എത്രയാണ്? 3 ഇഞ്ച്. 3 ഇഞ്ചുള്ള പീസാണ് നടുവേ മടക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നടുവേ മടക്കി അയൺ ചെയ്ത് വെച്ചിരിക്കുന്ന 3 ഇഞ്ച് വീതിയാണുള്ളത്. അതിന് നടുവേ മടക്കി അയൺ ചെയ്തു. ഒരു ഡിസൈൻ കൊടുക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു അതിൻ്റെ മേലെ കൂടെ കോളറിൽ. അപ്പോൾ ഒരു വര പോലെ ആ ഒരു ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് അടിയിൽ കണ്ടോ നമ്മൾ വരച്ച വീൻ്റെ അവിടെ അടിയിൽ ഒരു 1/4 ഇഞ്ച് താഴെ ഇതിങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ ഇതിൽ 5 ഇഞ്ചാണ് എക്സ്ട്രാ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് 2.5യും മറ്റേ സൈഡ് 2.5യും എക്സ്ട്രാ വരും. അപ്പോൾ നമുക്ക് നോക്കിക്കേ, ആ ഒരു 2.5 ഇറങ്ങി വരത്തക്ക രീതിയിൽ വെച്ച ശേഷം ഇത് ഇതുപോലെ വെച്ചിട്ട് ഫുള്ളായിട്ട് അടിച്ചിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള നെക്കാണ്. പിന്നെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് കോളർ അത്ര ഭംഗിയുള്ള, എല്ലാവർക്കും ഒരു ഇതുണ്ടല്ലോ. പക്ഷേ ഈ കോളർ നെക്ക് ഇടുമ്പോഴുള്ള ഗുണം നമുക്കധികം വണ്ണമൊന്നും അറിയില്ല. ഞാൻ പലപ്പോഴും പലരിലും ശ്രദ്ധിച്ചിട്ടുണ്ട്, വണ്ണമുള്ളവർ കോളർ ചുരിദാർ ഇട്ടുകഴിഞ്ഞാൽ അവർക്ക് വണ്ണം അത് അധികം അറിയില്ല. ഇപ്പോൾ കഴുത്തിൻ്റെ അവിടുത്തെ ആ വണ്ണമാണെങ്കിലും ഒന്നും അറിയില്ല, അതിങ്ങനെ ഒതുങ്ങി നിൽക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചോളം എനിക്ക് കോളർ അത്ര ഒരു ഭംഗിയായിട്ട് എനിക്ക് എപ്പോഴും തോന്നാറില്ല. എനിക്കെപ്പോഴും വൈഡ് നെക്ക് കുർത്തീസും നൈറ്റീസ് ഇടുമ്പോൾ തന്നെ എനിക്ക് കുറച്ചൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നാറുള്ളൂ കേട്ടോ. അത് ഓരോരുത്തർക്ക് ഓരോ രീതിയാണല്ലോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഇതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫ്രോക്ക് നൈറ്റീസിലൊക്കെ ഇത് ട്രൈ ചെയ്താൽ പുറത്ത് പോകുമ്പോഴൊക്കെ നമുക്ക് ഇട്ടിട്ട് പോകാം. പിന്നെ വീട്ടിലും നമുക്ക് ഇതുപോലെ തന്നെ കഴുത്തൊക്കെ കാണിച്ച് തല കുനിയുമ്പോൾ നമുക്ക് പലപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ, നമ്മുടെ ബ്രസ്റ്റ് കാണുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യണം നമുക്ക് ആ പ്രശ്നമില്ല. ഇപ്പം ഞാനിപ്പോൾ ഇതേ ഫുള്ളായിട്ട് അടിവരെ അടിച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വലിച്ച് വരുമ്പോൾ ഒരു കാലിഞ്ച് അരഞ്ച് വ്യത്യാസം വരാം, അത് കുഴപ്പമൊന്നുമില്ല, നീളം കൂടി വരാം, അത് ഉള്ളിലോട്ട് പോകുന്ന കേട്ടോ. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് തയ്യൽ തുമ്പിലാണ് അടിച്ചത്, നമ്മൾ ആ വരച്ച നീല പോയിന്റില്ലേ അവിടെ വരച്ചില്ലേ അവിടെ കൊണ്ട് നിർത്തണം കേട്ടോ. നമ്മൾ ആ വീൻ്റെ അടിയിൽ കാലിഞ്ച് വരച്ചില്ലേ അവിടെ നിന്നാണ് തയ്ച്ച് തുടങ്ങി ചുറ്റും വന്ന് ആ പോയിന്റിൽ തന്നെ കൊണ്ട് ഇപ്പുറത്തെ ആ പോയിന്റിൽ കൊണ്ട് നിർത്താം കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് ടൈലറിംഗ് ക്ലാസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ഒക്കെ ചുരിദാർ, ബ്ലൗസ്, നൈറ്റി എല്ലാം തന്നെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാം, പാൻറ്റുകൾ എല്ലാം പഠിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മറക്കരുത്, എളുപ്പത്തിൽ പഠിച്ചെടുക്കാം, പുറത്ത് ധൈര്യത്തിൽ തയ്ച്ചും കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ കോർണർ കണ്ടോ, അതെ നമ്മുടെ ആ വരച്ചില്ലേ അതിൻ്റെ ലെഫ്റ്റോട്ടും റൈറ്റിലോട്ടും ഇതിങ്ങനെ ചരിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം, ഒരു കാലിഞ്ച് വിട്ടിൽ കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളിപ്പോൾ തയ്ച്ച ഭാഗം ഉള്ളിലോട്ട് മടക്കുമ്പോൾ കംഫർട്ടബിൾ ആയിരിക്കും. എന്നിട്ട് ആ വീൻ്റെ ഭാഗം ഒന്ന് ഉള്ളിലോട്ടൊന്ന് മടക്കി വെക്കുക ഒരു കാലിഞ്ച്. അതുപോലെ തന്നെ ഇതിനെ ദേ ഇങ്ങനെ ഉള്ളിലോട്ടേക്ക് തള്ളി വിടുക. ഇതിങ്ങനെ ആക്കി വിട്ടാൽ മതി കേട്ടോ, വളരെ എളുപ്പത്തിൽ നടക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇങ്ങനെ ആക്കി അതിനുശേഷം അതിനെ ഉള്ളിലോട്ട് അങ്ങോട്ട് തള്ളി വിടുക. എന്നിട്ട് ആ വീൻ്റെ കാലിഞ്ചിൻ്റെ ഭാഗം നമ്മൾ അപ്പുറം ഇപ്പുറം ഒന്ന് കട്ട് ചെയ്തില്ലേ, എന്നിട്ട് അതങ്ങോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഈ പീസുകൾ അതിൻ്റെ മേലെ വെക്കുന്നു, അടിക്കുന്നു. ഇത്രയേ ഉള്ളൂ. എന്തൊരു സിമ്പിളാണെന്ന് അറിയാം ഇതിനൊക്കെ ചെയ്യാനായിട്ട്. ബാക്കും ഫ്രണ്ടും ഒരുമിച്ച് അങ്ങ് ഫിനിഷ് ആവും.
അപ്പോൾ ടൈലറിങ് ക്ലാസ് വേണ്ടവർ മറക്കരുത്. സിമ്പിളാണ്. പിന്നെ ആരി വർക്ക് പഠിച്ചെടുക്കാം. പുറത്ത് തയ്ച്ച് കൊടുക്കുന്നതിൻ്റെ 10 ഇരട്ടി വരുമാനമാണ് ആരി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അറിയാലോ. അപ്പം നമുക്ക് ആരി തയ്ക്കണമെങ്കിൽ തയ്യൽ പഠിക്കുന്നവർക്ക് ഒരുപാട് സമയമെടുക്കും തയ്യൽ പഠിക്കാൻ. പക്ഷേ ആരി വർക്ക് പഠിക്കാനായിട്ട് ഒരു മാസം പോലും ആവശ്യമില്ല നമുക്ക് ആരി വർക്ക് പഠിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ തയ്ക്കണതിൻ്റെ 10 ഇരട്ടി വരുമാനം കിട്ടും. അപ്പോൾ ആരി വർക്കും ടൈലറിങ് ക്ലാസ് വേണ്ടവർ ഫീസുണ്ട്, ചെറിയൊരു ഫീസുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പർക്ക് വിളിക്കല്ലേ, വാട്സാപ്പ് അയക്കണം കേട്ടോ. എന്നാലേ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അയച്ചു തരാൻ പറ്റുള്ളൂ. അപ്പം നമ്മളങ്ങനെ വെച്ച ശേഷം ഇത് ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് അടിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കഴുത്തിൻ്റെ ഭാഗങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ അതിനുശേഷം നമ്മൾ സ്ലീവ് അടിക്കുന്നു, രണ്ട് സൈഡ് കൂട്ടി അടിക്കുന്നു, അടി മടക്കി എന്നൊക്കെ അടിക്കുന്നു. കാരണം ഇതിപ്പോൾ ഇതിൽ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒരുമിച്ചല്ലേ വരുന്നത്. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ഇല്ലല്ലോ. കണ്ടോ, നോക്കിക്കേ, നെക്ക് നല്ല അടിപൊളിയല്ലേ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നെക്ക് വന്നിട്ടുണ്ട് നമുക്ക്. നല്ല സൂപ്പറായിട്ട് നെക്ക് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ അങ്ങ് അടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ 7.75 ഇഞ്ച് എടുത്തപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട അയ്യോ കഴുത്തിങ്ങോട്ട് ഇറങ്ങി പോവുമല്ലോ, അത് ഭയങ്കര, പക്ഷേ ഇറങ്ങി പോവില്ല കേട്ടോ. നിങ്ങളതിൽ ഞാൻ ഇട്ടിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഇതായിട്ടുള്ള. അതിൽ കുറച്ച് കുറയ്ക്കരുത്. നമ്മൾ പിന്നെ ഇടുമ്പോൾ ടൈറ്റായി കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗം കീറിപ്പോവും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിക്കത് ചുറ്റും ഒന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ വെറൈറ്റി നൈറ്റി നെക്ക് ഡിസൈനാണ്. എപ്പോഴും നമ്മൾ നൈറ്റിക്കാണെങ്കിലും കുർത്തീസിനാണെങ്കിലും കോളർ ചെയ്യണ സമയത്ത് ഷോൾഡർ ഒരു അര ഇഞ്ച് കൂട്ടിയെടുക്കണം. ബാക്ക് പോർഷൻ്റെ ഷോൾഡർ അല്ല, ആം ഹോളിൻ്റെ ആ ഒരു ലെങ്ത്ത്. അപ്പോൾ ഇത് തയ്ച്ച് സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി തിരിച്ച് ഇങ്ങോട്ടേക്ക് വരികയാണ്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞു. കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് സ്റ്റിച്ചിങ് വീഡിയോ ലേറ്റായിട്ട് വന്നത്. സ്റ്റിച്ചിങ് വീഡിയോ റെഡിയായിരുന്നു, പക്ഷേ പിന്നെ ഇടാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ്, പിള്ളേർക്ക് പരീക്ഷയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നോക്കിക്കേ, ഇത് ഇതുപോലെ തയ്ക്കാം. അപ്പോൾ ഇത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ദേ തയ്ച്ച് കഴിഞ്ഞു. ഇനി ഞാൻ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ദേ കണ്ടോളൂ. ഇപ്പം നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് അയണൊന്നും ചെയ്തിട്ടില്ല, അപ്പം ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് സ്ലീവൊക്കെ അടിച്ച് രണ്ട് സൈഡും കൂട്ടി അടിച്ച് അടിമടക്കി അടിച്ചിട്ട് ഞാൻ ഇട്ട് കൊണ്ടുകൊണ്ട് വരാം കേട്ടോ. ഇത് കണ്ടല്ലോ, നല്ല ഫിനിഷിംഗ് ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഷോൾഡറിൻ്റെ അവിടെ ഒന്നും ചുരുക്കില്ല, കൈക്കുഴിയുടെ അവിടെ ഒന്നും ചുരുക്കില്ല. നല്ല ഫിനിഷിങ്, നല്ല ഭംഗിയുണ്ട്. കുനിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സേഫാണ്. അപ്പോൾ ടൈലറിംഗ് ക്ലാസ് വേണ്ടവർ, ആരി ക്ലാസ് വേണ്ടവർ വാട്സാപ്പ് ചെയ്യാൻ മറക്കരുത്. ചെറിയൊരു ഫീസേ ഉള്ളൂ. Thank you.